ഗൈസ്, ഞാനിന്ന് ചൂര മീനാണ് കറി വയ്ക്കുന്നത്. അത് കോട്ടയം സ്റ്റൈലിൽ മാങ്ങ ഇട്ടിട്ടാണ് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ലേശം ഉലുവ ഇട്ടു. അത് കഴിഞ്ഞ് ഇച്ചിരി കടുകിട്ടു. പിന്നെ കൊച്ചുള്ളി മുറിച്ച് രണ്ടായിട്ട് മുറിച്ചതാണ് കേട്ടോ, രണ്ടായി. പിന്നെ ഇത് വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ അകത്ത് ഇട്ടേക്കുന്നത് കേട്ടോ. ഇതൊന്ന് കളർ മാറണേ, കളറൊന്ന് അതെന്ന് വെച്ചാൽ അതിൻ്റെ പച്ചപ്പൊന്ന് മാറിക്കിട്ടണം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് എരിവുള്ള മുളക് പൊടിയുണ്ട്, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ കളറിന് വേണ്ടിയിട്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, ലേശം മല്ലിപ്പൊടിയുണ്ട്, പിന്നെ കുരുമുളക് പൊടിച്ചത്, മാങ്ങ. ഇവനാണ് നമ്മുടെ ഇന്ന് ഇതിൻ്റെ അകത്തെ വില്ലൻ എന്ന് പറയുന്ന സാധനം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ പീസ് കുടംപുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നല്ല ചൂരയായിരുന്നു കേട്ടോ ഇന്നലെ കിട്ടിയതേ. അപ്പോൾ ഞാൻ കോട്ടയംകാരിയാണല്ലോ, അപ്പോൾ കോട്ടയം സ്റ്റൈലിൽ തന്നെ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അതേ നമുക്ക് പിടിക്കുള്ളൂ, ഇഷ്ടപ്പെടുള്ളൂ. ഈ തേങ്ങ അരച്ചുള്ള കറിയൊന്നും നമുക്ക് അത്ര അങ്ങോട്ട് പിടിക്കുകയില്ല. ഇനി നമുക്ക് മുളക് പൊടി അങ്ങോട്ടിടാം കേട്ടോ. മുളക് പൊടി രണ്ടും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കാം, ഒന്ന് ചൂടാവട്ടെ. ഞാൻ ശരിക്കും അടുപ്പിലാണ് കറി വെക്കുന്നത് കേട്ടോ. ഇതിപ്പം ഗ്യാസിൽ ഇതൊന്ന് എല്ലാം കൂട്ട് ചേർത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി അടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അടുപ്പിൽ വേറൊരു സാധനം ഇരിപ്പുണ്ട്, അപ്പോഴത്തേന് അത് റെഡിയാവും. ചോറാണ് അടുപ്പിൽ കിടക്കുന്നത്, അപ്പോൾ അതങ്ങ് റെഡിയാവും. അപ്പോൾ അത് വാങ്ങിയിട്ട് ഇതങ്ങോട്ട് വയ്ക്കാമല്ലോ. മുളകൊന്ന് ചൂടാവണമല്ലോ, ചെറിയ രീതിയിലൊന്ന് കളർ ചേഞ്ച് വരണം. അപ്പം എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എത്രയാണ് വേണ്ടിയത്? മീനും മാങ്ങയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേവാൻ വേണ്ടിയിട്ടുള്ള ഒരു നമുക്ക് ഇച്ചിരി ചാറും വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ഈ കൊടംപുള്ളിയുടെ പീസുണ്ടല്ലോ, ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അടുത്തത് നമ്മൾ ഉപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ എപ്പോഴും മീൻ കറിക്കൊക്കെ ഉപ്പൊക്കെ കയ്യിലാണ് എടുക്കുന്നത് കേട്ടോ. ഇത്രയും ഉപ്പ് നമുക്കിടാം, ഇത്രയും പോരാ, ഒരു ലേശം കൂടി ഇടാം. പക്ഷെ ഞാൻ ഈ കയ്യിലിട്ട് നല്ല ശീലമായതുകൊണ്ട് അത് പരുവമാവാറുണ്ട് കേട്ടോ, ഒരിക്കലും കൂടി പോവാറില്ല. ഇനി അതൊന്ന് തിളയ്ക്കണം. ഒരു കുടംപുളിയുടെ പീസ് ഇട്ടിരിക്കുകയല്ലേ, അതും ആ ഉപ്പും എല്ലാം കൂടി ഒന്ന് തിളച്ചിട്ട് നമുക്ക് മാങ്ങ ഇടാം കേട്ടോ.
എറണാകുളം
അത് ഏതാണ്ട് ചൂടായി നല്ല പരുവായിട്ടുണ്ട്. നമുക്ക് മാങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. So note the point, good facts. അതുപോലെ തന്നെ കാറ്റിനും സാധ്യതയുണ്ട്. മുംബൈ ജില്ലയിലേക്ക് നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഒറ്റപ്പെട്ട
മാങ്ങ അങ്ങോട്ടിട്ടു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അടുത്തായിട്ട് നോട്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് C B S E board പരീക്ഷകളുടെ ഡേറ്റ്സ് അനൗൺസ് ചെയ്തു എന്നുള്ളതാണ്. പത്താം ക്ലാസ് പരീക്ഷ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ്.
ഇനി നമുക്ക് മീൻ ഇതാ മീൻ അങ്ങോട്ടിട്ട് കൊടുക്കാം.
ഫെബ്രുവരി, അതായത് അടുത്ത ഫെബ്രുവരി പതിനേഴിന് ആരംഭിച്ചിട്ട് മാർച്ച് ഒൻപതിന് അവസാനിക്കുന്ന പോലെയും, ട്വൽത്തിന്റെ എക്സാം പതിനേഴിന് ആരംഭിച്ചിട്ട് ഒമ്പതിന് അവസാനിക്കുന്നത്, ഏപ്രിൽ ഒമ്പതിന് അവസാനിക്കുന്ന പോലെയുമാണ്. പക്ഷെ അതേ സമയത്ത് തന്നെ ഒരു രണ്ടാം ഘട്ട പരീക്ഷ ആദ്യമായിട്ട് സി ബി എസ് ഇ നടപ്പിലാക്കുകയാണ്.
എന്നിട്ടൊന്ന്
രണ്ട് തവണ ആക്കി നടത്താനായിട്ട് പരീക്ഷ മാറ്റുകയാണ്.
ഇളക്കിയേ, ചെറുതായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട്.
അപ്പോൾ ആദ്യം പറഞ്ഞ എക്സാം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ഡേറ്റാണ്, ഫെബ്രുവരി സെവൻറ്റീൻ March sorry March six
ഇനി അടുത്തത് അതിൻ്റെ പുറത്തോട്ട് കുരുമുളക് പൊടിച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതൊന്ന്. രണ്ടാമത്തത് മെയ്
ഇതിപ്പോൾ ഇടുമ്പോഴത്തേന് എന്താണെന്നറിയോ, ഇത് തിളയ്ക്കുമ്പോൾ ഇതെല്ലാം കൂടെ അങ്ങോട്ട് വെന്തിറങ്ങി ആ കഷ്ണത്തിൽ, മീൻ കഷ്ണത്തിലൊക്കെ അങ്ങ് പിടിച്ച് നല്ല സൂപ്പറാകും.
രണ്ടാമത്തെ പരീക്ഷ മെയ്
എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് കറിവേപ്പിലയും കൂടി ഇടാം.
ാണ് അത് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ
നമുക്കിത് കൊണ്ട് അടുപ്പിൽ വയ്ക്കണം.
എക്സാമിന് ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മെയ് ഒരു പരീക്ഷ എഴുതാനുള്ള അവസരം കിട്ടുകയാണ്.
നമുക്കിതിനെ എടുത്തുകൊണ്ട് ഗ്യാസ് അങ്ങ് കെടുത്തിയേക്കാം.
So what you think?
ചട്ടി നല്ല ചൂടാണ്, എന്നാലും കണ്ടോ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നല്ല തീയാണ് കണ്ടോ, എന്നാ കനലാന്ന് നോക്ക്. നമുക്ക് ഒരു വിറകും കൂടി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അത് തന്നെ ധാരാളം. ചോറ് ഞാൻ ഇങ്ങോട്ട് വാങ്ങി വെച്ച് ചോറ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ച് വയ്ക്കാം കേട്ടോ. ഇത് കണ്ടോ, കൊണ്ട് വെച്ചുടനെ അതങ്ങോട്ട് തിളയ്ക്കാൻ തുടങ്ങി. അത്ര ചൂടാണ് കേട്ടോ അടുപ്പിൽ. കണ്ടോ, ഇപ്പം അടച്ച് വെക്കാം.
ഹലോ ഗായ്സ്, നമ്മുടെ മീൻകറി അങ്ങനെ തിളച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ചുകൂടെ ഇതിപ്പോൾ അര വേവായി, കുറച്ചും കൂടെ എത്തി തിളച്ച് വെന്ത് വറ്റുമ്പോഴത്തേനും നമുക്ക് നമുക്ക് എത്രയാണോ ചാറ് വേണ്ടിയത് അതനുസരിച്ചിട്ട് തീ ഓഫ് ചെയ്താൽ മതി കേട്ടോ. ഒന്നുകൂടെ അടച്ചു വെക്കാം. ഇവിടെ നല്ല മഴയാണ് ഗൈസ്, നല്ല മഴ, നല്ല തീയുണ്ട്. മഴയത്തൊക്കെ ഇങ്ങനെ തീ കായുമായിരുന്നു ചെറുതിലെ, നല്ല തണുപ്പായിരിക്കുമല്ലോ. ഉണ്ടോ, വേകുന്നുണ്ട്, നല്ല രീതിയിൽ തിളച്ച് വേഗമാണ്. ഇതിനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേന് പാകമാകും. അപ്പോൾ ഓക്കെ ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.